നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കഴിഞ്ഞ ദിവസം ഏത് നിമിഷം വേണമെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഏത് നിമിഷം വേണമെങ്കിലും യുദ്ധമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് അമേരിക്കയടക്കം മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. എന്നാൽ ജോ ബൈഡൻ തന്നെ ഇപ്പോൾ പറയുകയാണ് ഇറാൻ പിന്നോട്ട് പോകാനുള്ള സാധ്യത ഏറുകയാണ് എന്നത്. ഗസയിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാൻ സാധിച്ചാൽ ഇസ്രയേലിനെതിരായി ആക്രമണം നടത്താനുള്ള പദ്ധതിയിൽ നിന്ന് ഇറാൻ പിന്മാറിയേക്കുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കുന്നത്. ഈ ആഴ്ച അവസാനത്തോടുകൂടി, അതായത് നാളെയാണ് മധ്യസ്ഥ ചർച്ചകൾ പുനരാരംഭിക്കുന്നത്. പതിനഞ്ചാം തീയതി മധ്യസ്ഥ ചർച്ച പുനരാരംഭിക്കുമ്പോൾ യുദ്ധം അവസാനിപ്പിക്കാൻ സാധിച്ചേക്കുമെന്ന ശുഭാപ്തി വിശ്വാസവും ബൈഡൻ പങ്കുവയ്ക്കുകയാണ്. ചർച്ചയിൽ ഹമാസ് പ്രതിനിധികൾ പങ്കെടുത്തേക്കില്ല എന്ന് സൂചിപ്പിച്ചുവെങ്കിലും ചർച്ചകൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിനെതിരായ നീക്കം നീളുമെന്ന് ഒരു ഇറാൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ബൈഡന്റെ പ്രതികരണം വരുന്നത്. വെടിനിർത്തൽ കരാർ നടപ്പായാൽ ഇറാൻ ആക്രമണത്തിൽ നിന്ന് പിന്മാറുമെന്നാണ് എന്റെ പ്രതീക്ഷ. എന്നാൽ ഇരു കൂട്ടർക്കുമിടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമായി മാറുകയാണ് എന്നും ബൈഡൻ വ്യക്തമാക്കി. നാളെ വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യാനിരിക്കെയാണ് കഴിഞ്ഞ ദിവസം ഹമാസിന്റെ ഈ റോക്കറ്റ് ലോഞ്ചറുകൾ ഇസ്രായേലിലേക്ക് പതിച്ചത്. പക്ഷേ ഇസ്രായേൽ എത്തും മുന്നേ തന്നെ അവയെ പൂർണ്ണമായും നശിപ്പിച്ചെന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. വെടിനിർത്തൽ കരാറിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള ചർച്ചകൾ നാളെ ഈജിപ്തിലോ ഖത്തറിലോ പുനരാരംഭിക്കാനാണ് തീരുമാനം. സംഘർഷം തടയുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുക എന്നതാണ് എന്ന് യു എസ് വിശ്വസിക്കുന്നതായും വൈറ്റ് ഹൌസ് വക്താവ് വ്യക്തമാക്കി. അതേസമയം ചർച്ചയിൽ ഹമാസ് പ്രതിനിധികളും പങ്കെടുക്കുമെന്ന് ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് വേദാന്ത് പട്ടേൽ വ്യക്തമാക്കി. ഹമാസിനെ പ്രതിനിധീകരിച്ച് തങ്ങൾ തീരുമാനമെടുക്കാമെന്ന് ദോഹ ഉറപ്പു നൽകുക ചെയ്തിട്ടുണ്ട് എന്നും വേദാന്ത് പട്ടേൽ കൂട്ടിച്ചേർത്തു. വ്യാഴാഴ്ച ആരംഭിക്കാനിരിക്കുന്ന വെടിനിർത്തൽ ചർച്ചയിൽ പങ്കെടുത്തേക്കില്ല എന്ന് ഹമാസ് നേതൃത്വം സൂചന നൽകിയിരിക്കുകയാണ്. israel സഹകരണമില്ലാതെ ചർച്ച പാഴ്വേലയാണെന്നും U S president Joe Biden മുന്നോട്ട് വെച്ച വെടിനിർത്തൽ രൂപരേഖ നടപ്പിലാക്കാനുള്ള പദ്ധതി ആദ്യം മുന്നോട്ട് വെക്കുകയാണ് വേണ്ടത് എന്നും മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറിനോടും ഈജിപ്തിനോടും ഹമാസ് പറഞ്ഞിരുന്നു. തെക്കൻ ഗസയിലെ ഖാൻ യൂനുസിൽ നിന്ന് ഫലസ്തീനുകാരുടെ പലായനം തുടരുന്നതിനിടെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഗസയിൽ israel ആക്രമണത്തിൽ ഇരുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ട കണക്കുകളും അവർ ചൂണ്ടിക്കാട്ടി. ഒക്ടോബർ ഏഴിന് ശേഷം israel ആക്രമണത്തിൽ ഗസ ജനസംഖ്യയുടെ ഒന്ന് ദശാംശം എട്ട് ശതമാനം കൊല്ലപ്പെട്ടതായും ഇതിൽ എഴുപത്തഞ്ച് ശതമാനം മുപ്പതിൽ താഴെ പ്രായക്കാരാണെന്നും ഫലസ്തീൻ സെൻട്രൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് അറിയിക്കുകയാണ്. വടക്കൻ ഇസ്രയേലിലെ വിവിധ പട്ടണങ്ങളെ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള തുടർച്ചയായ റോക്കറ്റ് ആക്രമണം നടത്തി. ലബനനിലെ ഹിസ്ബുള്ള ജോർദാൻ വഴി വെസ്റ്റ് ബാങ്കിലേക്ക് ആയുധങ്ങൾ കടത്തുകയാണ് എന്നും israel ആരോപിക്കുകയാണ്. അതേസമയം ഒക്ടോബർ ഏഴിന് ഹമാസ് പിടികൂടിയവരിൽ ഒരു ഇസ്രയേലി ബന്ദിയെ തന്റെ ഗാർഡ് കൊല്ലപ്പെടുത്തിയതായി ഹമാസ് സായുധ സേനാ വക്താവ് അബു ഉബൈദ വെളിപ്പെടുത്തി. മറ്റൊരു സംഭവത്തിൽ രണ്ട് വനിതാ ബന്ദികൾക്ക് ഗുരുതര പരിക്കേറ്റു എന്ന വിവരവും പുറത്തുവരികയാണ്. ഇവരുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നതായും സംഭവത്തെക്കുറിച്ച് വിശദ അന്വേഷണത്തിന് ഉത്തരവിട്ടതായും അദ്ദേഹം വെളിപ്പെടുത്തി. ഹമാസിന്റെ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നതാണ് എന്നും അന്വേഷണം നടത്തിവരികയാണ് എന്നും israel സേനാ വക്താവ് അറിയിച്ചിരിക്കുകയാണ്. അതേസമയം ഏതാനും മാസങ്ങൾക്ക് മുൻപ് തങ്ങൾ നൽകിയ നിർദ്ദേശങ്ങൾ israel അംഗീകരിച്ചാൽ മാത്രമേ യോഗത്തിൽ പങ്കെടുക്കുകയുള്ളൂ എന്നാണ് ഹമാസിന്റെ നിലപാട്. എന്നാൽ ഇതിൽ പല ആവശ്യങ്ങളിലും ഭേദഗതി വരുത്തിക്കൊണ്ട് തങ്ങൾ മുന്നോട്ട് വെച്ച കരാർ അംഗീകരിക്കണമെന്ന നിലപാടാണ് israel മുന്നോട്ട് വെച്ചത്. ഇത് ഹമാസ് നിരസിച്ചിട്ടുമുണ്ട്. എന്തായാലും israel തലസ്ഥാനമായ ടെൽ അവീവിൽ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുകയാണ് ഹമാസ് ഇപ്പോൾ. സംഘടനയുടെ സായുധ വിഭാഗമായ അൽ അക്സാം ബ്രിഗേഡ്സ് ആണ് വിവരം അറിയിച്ചത്. രണ്ട് എം നയൻറ്റി റോക്കറ്റുകളാണ് അയച്ചത്. ഒന്ന് ഗസ കടന്ന israel അതിർത്തിയിലെത്തിയെങ്കിലും കടലിൽ പതിക്കുകയായിരുന്നു. മറ്റൊന്ന് ഗസയിൽ തന്നെ വീണു. വിവരം israel വ്യോമസേനയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അല്പം മുൻപ് ഗസ മുൻപ് പ്രദേശം കഴിഞ്ഞ മിസൈൽ വിക്ഷേപണം ചെയ്തു എന്ന് കണ്ടെത്തിയിരുന്നു. മുന്നറിയിപ്പൊന്നും നൽകിയിട്ടില്ല. അതേസമയം israel പരിധിയിലേക്ക് കടക്കാത്ത മറ്റൊരു വിക്ഷേപണവും നടന്നതായും കണ്ടെത്തിയിട്ടുണ്ട് എന്നും israel വ്യോമസേന അറിയിച്ചു. ടെൽ അവീവിൽ പൊട്ടിത്തെറി ശബ്ദം കേട്ടെങ്കിലും ആർക്കും പരിക്കേറ്റതായ റിപ്പോർട്ടുകൾ ചെയ്തിട്ടില്ല എന്ന് israel മാധ്യമങ്ങൾ അറിയിച്ചു. അതേസമയം israel മധ്യ തെക്കൻ ഗസയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇന്ന് പത്തൊൻപത് പലസ്തീനുകാർ കൊല്ലപ്പെട്ടതായി ആരോഗ്യ വിഭാഗം അറിയിച്ചു. പ്രദേശത്ത് സമാധാനം സാധ്യമാണ് എന്ന് ഇപ്പോഴും കരുതുന്നതായാണ് അമേരിക്കയുടെ പ്രതികരണം. വ്യാഴാഴ്ച നിശ്ചയിച്ച സമാധാന ചർച്ചകൾ വിചാരിച്ചതിലും വിചാരിച്ചതുപോലെ തന്നെ മുന്നോട്ട് പോകുമെന്നും അമേരിക്ക കരുതുന്നുണ്ട്. ഖത്തർ, ഈജിപ്ത്, israel എന്നിവിടങ്ങളിലെ ചർച്ചകൾക്കായി American state secretary Antony Blinken ഇന്ന് പുറപ്പെടും. ചർച്ചകൾക്കായി തങ്ങളുടെ സംഘത്തെ അയക്കുമെന്നാണ് israel സർക്കാർ അറിയിക്കുന്നത്. എന്നാൽ ചർച്ചകൾക്ക് പകരം ഇതിനകം തന്നെ അംഗീകരിച്ച നിർദ്ദേശങ്ങൾ നടപ്പിലാക്കണമെന്നാണ് ഹമാസിന്റെ നിലപാട്. എന്തായാലും വെടിനിർത്തൽ ചർച്ച അല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ ഇറാൻ യുദ്ധത്തിൽ നിന്ന് പിന്മാറിയേക്കുമെന്ന് തന്നെയാണ് ഉറപ്പ് നൽകുന്നത്.